സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഇതിൽ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു, 10,000-ത്തോളം വരുന്ന കലാകാരന്മാർ പ്രത്യക്ഷമായും പരോക്ഷമായും ഇതിൽ പങ്കെടുക്കും. അതിൽ ഒരു 4000-ത്തോളം വരുന്ന കലാകാരന്മാർ പാരമ്പര്യ കലകളിൽപ്പെട്ടവരാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പാരമ്പര്യ കലയിൽപ്പെട്ട കലാകാരന്മാർ ഇത്രയധികം ഒത്തുകൂടുന്ന ഏക ഉത്സവം ഈ തലസ്ഥാന നഗരിയിൽ നടക്കുന്ന ഓണാഘോഷ സമയമാണ്. പിന്നെ ഘോഷയാത്രയാണ് ഏറ്റവും പ്രധാനമായി ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നത്. 165 പ്ലോട്ടുകൾ ഉണ്ടാവും, 165 ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ആൾക്കാർക്കെല്ലാം ഇരുന്ന് കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 5000-ത്തോളം വരുന്ന കസേരകൾ കാണികൾക്കിരിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്നുള്ള നിലയിലാണ്. കുറച്ച് പാസും അടിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗവർണറും അടക്കമുള്ള മന്ത്രിമാർക്കും MLA-മാർക്കും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കും വിദേശ ഡെലിഗേറ്റ്സിനൊക്കെ തന്നെ ഇരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക പവലിയൻ തയ്യാറാക്കുന്നുണ്ട്. ആ പവലിയൻ ഇതിന് പ്രത്യേക ഒരു കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരു 2 മണിക്കൂർ എടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് സമയം പരമാവധി കുറച്ചുകൊണ്ട് ഘോഷയാത്ര നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്ലോട്ടിനോടൊപ്പം ഒരു പോലീസ് ഓഫീസർ, അതുപോലെ ഒരു വളണ്ടിയർ, ആ ഡിപ്പാർട്ട്മെൻറ്റിലെ 5 ഓഫീസർമാർ, ഇത്ര പേർക്ക് മാത്രമേ അവിടെ അതിനോടൊപ്പം നടന്നു പോകുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി സൂചിപ്പിച്ചു, സംസ്ഥാന വ്യാപകമായി നന്നായി തന്നെ നടക്കുന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലും DTPCയുടെ നേതൃത്വത്തിൽ ആക്കുളം, നെയ്യാർ ഡാം, നെടുമങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ വേറെ ഘോഷയാത്ര ഉത്സവങ്ങൾ നടക്കുകയാണ്. അങ്ങനെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഒരു കാര്യങ്ങൾക്കും ഗവൺമെൻറ് ഒരു കുറവും വരുത്തിയിട്ടില്ല. ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ഓണക്കാലത്ത് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളുടെ കാര്യത്തിലായിരുന്നാലും അതിനുശേഷം അവർക്ക് ആഹ്ലാദിക്കുന്നതിന് വേണ്ടി നടത്തേണ്ട ഈ ഉത്സവത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഗവൺമെൻറ് എല്ലാം നല്ല നിലയിൽ തന്നെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്.